Bourbon റെഡിൻ്റെ ടർക്കി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നൊരു 10 ദിവസമായിട്ടുള്ള ടർക്കി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ വിലയിടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ഓൾഡ് 350. ഇതിപ്പോൾ 10 ദിവസം ആയതുകൊണ്ട് ഒരു ദിവസം 6 രൂപ വെച്ച് കൂട്ടും. അപ്പോൾ 10 × 6 60. അപ്പോൾ 350 പ്ലസ് 60 410. ഈ 410 എന്ന് പറയുന്നത് ഇന്ന് 29-ാം തീയതിയാണെന്ന് തോന്നുന്നുണ്ട്. ഇന്ന് 29-ാം തീയതി. അപ്പോൾ ജൂലൈ 29-ാം തീയതിയിലത്തെ വിലയാണ് കേട്ടോ ഈ 410 എന്ന് പറയുന്നത്. അപ്പോൾ വേണ്ടവർ വിളിച്ചാൽ മതി. 94 95 55 13 37 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ പേരന്റ് സ്റ്റോക്കിലെ കുറച്ച് ആൾക്കാരാണിത് കാണുന്നത്. കണ്ടോ, ഇത് പെട, ഇത് പൂവൻ. അപ്പോൾ വേണ്ടവർ വിളിച്ചാൽ മതി. ഈ പേരന്റ് സ്റ്റോക്കും നമ്മൾ കൊടുക്കാനുള്ളതാണ്. പേരന്റ് സ്റ്റോക്ക് പെയർ 10,000 ആവും. അപ്പോൾ കൂടുതൽ എടുക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ഈ ഒരു പുള്ളിപ്പൂവനും വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. ഒരു വാലുമ്മ ചാരയുള്ള നെയ്ക്കഡ് നെക്ക് പുള്ളിപ്പൂവനാണ്, ഓറഞ്ചും ചുവപ്പും ഒക്കെ ആയിട്ടുള്ളത്. വേണ്ടവർ വിളിച്ചാൽ മതി. പിന്നെ ചിക്സ് ഇനിയും ഇറങ്ങാനുണ്ട്. അപ്പോൾ ഇപ്പോഴും വീണ്ടും അട വെച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ നിങ്ങളിപ്പോൾ ഇത് കാണുന്നത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണെങ്കിൽ ഡയോൾഡ് കുഞ്ഞുങ്ങളും ഉണ്ടാവും. അപ്പോൾ വിളിച്ചാൽ മതി. ഇത് Thrissur ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ അമ്മാടം എന്ന സ്ഥലത്തിനടുത്ത് കോടന്നൂരാണ് സ്ഥലം. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിൽ വിളിക്കുക.